We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിരാശാജനകം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ച നിലവാരം പുലർത്തിയില്ല എന്ന് മാത്രമല്ല, റിസൾട്ടിൽ വലിയ ഇടിവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്കറിയാം, വലിയ പ്രതീക്ഷയോടെ വിദ്യാർത്ഥികൾ റിസൾട്ടിനെ നോക്കി കണ്ടിരുന്നു. 82, 83 ശതമാനത്തിലേക്ക് വിജയ ശതമാനം എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ നമ്മൾക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് 4.26 ശതമാനത്തിന്റെ ഇടിവാണ് ഇത്തവണ പ്ലസ് ടുവിന്റെ പരീക്ഷാഫലത്തിൽ ഉണ്ടായിരിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. ഓരോ തവണയും ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാഫലം വിജയ ശതമാനം കുറച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ തുടക്കം കുറിക്കുക എന്ന ഒരു ലക്ഷ്യമായിരിക്കാം സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും SSLC പരീക്ഷയിൽ അടുത്ത വർഷം മുതൽ സമഗ്രമായ പരിഷ്കരണം നടപ്പിലാക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ പ്ലസ് ടു പരീക്ഷയിലുണ്ടായ ഈ വിജയ ശതമാനത്തിലുണ്ടായ ഇടിവ് തീർച്ചയായിട്ടും വരും വിദ്യാർത്ഥികളെ, വരും വർഷങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്ക ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രം വിജയിച്ചാൽ മതി എന്ന സിസ്റ്റത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അപ്പോൾ എന്തായാലും ആ വിദ്യാർത്ഥികൾക്ക് വളരെ നിരാശാജനകമായ ഒരു റിസൾട്ട് തന്നെയാണ്. ഒരുപാട് തോൽവികൾ, കൂട്ടത്തോൽവികൾ ഉണ്ടായിരിക്കുന്നു പ്ലസ് ടു പരീക്ഷയിൽ എന്നുള്ളതാണ് ഏറ്റവും, അതും പലർക്കും ഒന്നും രണ്ടും വിഷയങ്ങൾ മാത്രമാണ് പോയത്. അതുകൊണ്ട് ഈ റിസൾട്ടിൽ ആരും വിഷമിക്കരുത്, കാരണം നിങ്ങൾക്ക് ഇനിയും ഒരുപാട് അവസരമുണ്ട്. ഇതിലേറ്റവും സങ്കടകരമായ മറ്റൊരു കാര്യം, ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ എല്ലാ വട്ടവും പ്ലസ് ടുവിന് ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നു. പക്ഷേ ഇത്തവണ അതിനെപ്പറ്റിയുള്ള യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഉള്ളത്, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, റിസൾട്ട് മോശമായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങൾക്ക് 3 വിഷയം റീവാലുവേഷന് വേണ്ടി കൊടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ സേ പരീക്ഷ, തോറ്റ വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ എഴുതി അഡ്മിഷന്റെ പ്രൊസീജിയർ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ പല വിദ്യാർത്ഥികളും നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതിയൊക്കെ കമന്റ് ബോക്സിൽ നമ്മൾ കണ്ടു. അതുകൊണ്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാനുള്ള അർഹത ഉണ്ടായിരുന്നോ എന്നുള്ളതും നിങ്ങളുടെ ഗ്രേസ് മാർക്ക് സ്കൂളിൽ നിന്ന് അയച്ചു കൊടുത്തോ എന്നുള്ളതുമൊക്കെയുള്ള ആ ഒരു വെരിഫിക്കേഷൻ നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ എന്തായാലും വലിയ നിരാശാജനകമായ റിസൾട്ട്. കഴിഞ്ഞ തവണ 82 ഉണ്ടായിരുന്നിടത്ത് ഇത്തവണ 78-ലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വരും വർഷങ്ങളിലും പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം ഇടിയാൻ തന്നെയാണ് സാധ്യത. പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് ഉണ്ടായിട്ടും പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞവരുണ്ട്. പ്ലസ് വണ്ണിൽ മോശം മാർക്ക് ഉണ്ടായിട്ടും പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്, ഫുൾ മാർക്ക് വാങ്ങിച്ചവരുണ്ട്, ഫുൾ A+ വാങ്ങിച്ചവരുണ്ട്. എന്തായാലും ഒരു സമ്മിശ്ര പ്രതികരണം തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. പ്ലസ് ടു ഹയർ സെക്കൻഡറി പരീക്ഷാഫലം കാത്തിരുന്ന് വിജയിച്ച വിദ്യാർത്ഥികൾക്കും പരാജയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ, We Can Media പ്രേക്ഷകരുണ്ട് എങ്കിൽ അവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരാജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ബൈ.